Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചപ്പാത്തി, പൂരി, അപ്പം, ദോശ, പുട്ട് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഈ കറി തയ്യാറാക്കാനായി ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു സവാള, രണ്ട് പച്ചമുളക്, ഒരു ബീറ്റ്റൂട്ട്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി എല്ലാം ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, സവാള, കറിവേപ്പില, ഇഞ്ചി എല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അടച്ച് വെച്ച് മൂന്ന് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ പാകത്തിന് വെന്ത് കിട്ടും. ബീറ്റ്റൂട്ടിന് കുറച്ച് വേവില്ലുകൊണ്ട് ഒരു മൂന്ന് വിസിൽ തന്നെ വരണം. മൂന്ന് നാല് വിസിൽ വന്നാൽ നല്ലപോലെ ബീറ്റ്റൂട്ടൊക്കെ വെന്ത് റെഡിയായി കിട്ടും. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കടുക് പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും ഉഴുന്നുപരിപ്പും കറിവേപ്പിലയും കടുവെല്ലാം മൂത്ത് വരുമ്പോൾ കുറച്ച് വറ്റൽമുളകും ഒരു സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലപോലെ കളറ് മാറുമൊന്നും വേണ്ട, ഒന്ന് സവാളയെല്ലാം ഒന്ന് വാടി വന്നാൽ മതി. ഈ സമയത്ത് ഇതിലേക്ക് വേവിച്ച് വെച്ച കൂട്ടൊഴിച്ച് കൊടുക്കണം. അതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കണം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ഈ സമയത്ത് ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കണം നിർബന്ധമില്ല, തേങ്ങാപ്പാൽ ചേർക്കണ്ട തന്നെ ഈ കറി നല്ല ടേസ്റ്റാണ്. ഞാനിതിൽ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് ചാറ് വേണ്ടുന്നതിനനുസരിച്ച് ലൂസാക്കി എടുക്കാം. ഇതിലിപ്പോൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് ചാറ് വേണമെങ്കിൽ കൂട്ടാം. ഇതിൽ ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം.
ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മുകളിലായി കുറച്ച് പച്ച വെളിച്ചെണ്ണയും നനച്ചു കൊടുത്താൽ കറി നല്ല ടേസ്റ്റായി. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം. അപ്പത്തിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ബീറ്റ്റൂട്ട് കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലെ കറി ഉണ്ടാക്കി കൊടുത്താൽ ബീറ്റ്റൂട്ട് കഴിക്കും, അവർക്കിഷ്ടാവും. ബീറ്റ്റൂട്ട് കൊണ്ട് ഉണ്ടാക്കിയ കറിയാണെന്നൊന്നും പറയില്ല. ഇത് ഇത് ഞങ്ങൾ അപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. കോക്കനട്ട് ദോശ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. അല്ലേ? ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.